ഹലോ, ഇന്നൊരു കുഞ്ഞ് Nykaa Haul video ആണ്. പെട്ടിയൊക്കെ ഞാൻ ഓൾറെഡി തുറന്നിട്ടുണ്ട്. അപ്പോൾ പ്രോഡക്ട്സ് ഇതൊക്കെയാണ്. വാസ്ലിന്റെ Gluta Hya Dewy Radiance Serum in Lotion വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര വൈറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ 300 റുപ്പീസിനാണ് വാങ്ങിച്ചത്. ഇപ്പോൾ ഓഫറിൽ 244-ന് അവൈലബിൾ ആണ്. പിന്നെ ഇത് പോൺസിൻ്റെ super light gel oil free മോയ്സ്ചറൈസറാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മിനി ബോട്ടിലാണ്, 100 റുപ്പീസിൻ്റെ ബോട്ടിലാണ് വാങ്ങിച്ചത്. അപ്പം ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ്, അടിപൊളിയാണ്. പിന്നെ ഇത് ഈ ഒരു റോൾ ഓൺ പെർഫ്യൂമാണ്. ഇതും ഞാൻ നാലോ അഞ്ചോ പ്രാവശ്യം ഞാൻ റീപർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രേഗ്രൻസ് ആണ്. ഞാൻ നൈക്കയിൽ നിന്ന് തന്നെയാണ് ഇത് മേടിക്കാറുള്ളത്. ആദ്യമൊക്കെ 195 ആയിരുന്നു, ഇപ്പോൾ 299 ആണ്. അപ്പം ഓഫറിൽ 239 അവൈലബിൾ ആണ്. ഇനി മൂന്ന് ലിപ്സ്റ്റിക്സ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് മാർസിൻ്റെ ക്രീമി മാറ്റ് റേഞ്ചിൽ വരുന്ന 02 പറയുന്ന ഷെയ്ഡാണ്. സെസ്റ്റി സുംബ എന്നാണ് ഷെയ്ഡ് നെയിം വരുന്നത്. നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്. എസ്പെഷ്യലി ഡസ്കി സ്കിൻ ടോണിന് നല്ല പോലെ ചേരുന്ന ഒരു ഷെയ്ഡാണ്. സ്മൂത്താണ്, വെയ്റ്റ്ലെസ് ആണ്. ക്രീമി മാറ്റ് ആയതുകൊണ്ട് തന്നെ സ്മഡ്ജ് ആവുകയൊക്കെ ചെയ്യും, ട്രാൻസ്ഫർ ആവുകയും ചെയ്യും. ഇതിൻ്റെ റേറ്റ് 179 ആണ് വരുന്നത്. പിന്നെ ഇത് ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ മെഗാലാസ് ക്രയോൺ ലിപ്സ്റ്റിക് മിക്കാസ എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇതൊരു ക്രയോൺ ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഇത് സിമിലർ ടു നമ്മളുടെ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഗിമ്മി മോക്ക എന്ന് പറയുന്ന ഷെയ്ഡിന് സിമിലർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണിത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷെയ്ഡ് എടുത്തത്. അപ്പോൾ റേറ്റ് തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അതുപോലെ അത് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്, ഇത് ക്രയോൺ ലിപ്സ്റ്റിക് ആണ്.
പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒരേ ഒരു ലിപ്സ്റ്റിക് മാത്രം മേടിക്കണം എന്നുള്ളതാണ്. കുറച്ച് പൈസ കൂടുതൽ കൊടുത്തിട്ട് ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. നല്ല, എന്താ പറയുക, നല്ലൊരു ഷെയ്ഡാണ്, പക്കാ ന്യൂഡ് ഷെയ്ഡാണ്. ഈ ഒരു ലിപ്സ്റ്റിക് ഇബ ഹലാലിൻ്റെ പിക്ക് മീ അപ്പ് എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇപ്പോഴത്തെ എൻ്റെ ഒരു ഗോ ടു ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇപ്പം നൈക്കയുടെ പിങ്ക് ഫ്രൈഡേ സെയിൽ നടക്കുന്നുണ്ട്. 60% വരെ ഓഫുണ്ട്.
പ്രോഡക്റ്റിൻ്റെ ലിങ്ക്സ് ഒക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.